ഹലോ ഫ്രണ്ട്സ്, വീണ്ടും welcome ചെയ്യാണ് എഫ് എം ടയേഴ്സിലേക്ക്. എഫ് എം ടയേഴ്സിൽ ഇപ്പോൾ UNUSED TYRES വളരെ ചീപ്പ് റേറ്റിൽ അവൈലബിൾ ആണ്. എല്ലാ ടൂ വീലറുകളുടെയും ഫോർ വീലറുകളുടെയും UNUSED TYRES എല്ലാ വാഹനങ്ങളുടെയും അവൈലബിൾ ആണ് എഫ് എം ടയേഴ്സിൽ ഇപ്പോൾ. കൂടാതെ നിങ്ങൾ ഷോപ്പിൽ വാഹനമായിട്ട് വരുവാണെങ്കിൽ നൂറ് ശതമാനം അതിന്റെ ഫിറ്റിംഗ് ചാർജ് ഫ്രീ ആയിരിക്കും. നിങ്ങൾക്ക് വാഹനവുമായി ഷോപ്പിൽ എത്താൻ കഴിയില്ലെങ്കിൽ കേരളത്തിന്റെ ഏത് ഭാഗത്തേക്കും ഞങ്ങൾ കൊറിയർ ഫ്രീ ആയിട്ട് തന്നെ അയച്ചു കൊടുക്കുന്നത്. കൂടാതെ ഞങ്ങളുടെ കയ്യിൽ ഇമ്പോർട്ട് ടയറുകളും അൺയു യൂസ്ഡ് ടയറുകളും ട്രാക്ക് ടയറുകളും എല്ലാ വാഹനങ്ങളുടെയും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ടയർ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഈ കാണുന്ന ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വാട്സപ്പായോ കോളായോ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. നിങ്ങൾക്ക് വളരെ ചീപ്പ് റേറ്റിൽ, നിങ്ങളെ അമ്പരപ്പിക്കുന്ന റേറ്റിൽ ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. Thank you so much.